ഹരേ കൃഷ്ണ. അദ്ധ്യാത്മരാമായണത്തിലെ താടകാവധം എന്നുള്ള ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. അതിൻ്റെ ചെറിയൊരു കഥാസാരമാണ് ഞാനിവിടെ പറയുന്നത്. താടകാവനത്തിലെത്തിയപ്പോൾ ഗൂഢമന്ദഹാസത്തോട് വിശ്വാമിത്രൻ പറഞ്ഞു, സത്യപരാക്രമവാരിധിയായ രാമ, ഇക്കാലത്ത് ആരും ഈ വഴി പോകാറില്ല. ഈ കാട് നീ കണ്ടോ? ഘോരരൂപം ചേർന്ന ഭയങ്കരി താടക വാഴുന്ന വനമാണിത്. അവളെ പേടിച്ച് ഈ ലോകത്തുള്ള ആരും നേർവഴി നടക്കാറില്ല. ഏത് വിധത്തിലായാലും അവളെ കൊല്ലണം, അതിൽ ഒരു ദോഷവുമില്ല എന്ന് മുനി പറഞ്ഞപ്പോൾ രാമൻ പതുക്കെ ഞാണൊലി മുഴക്കി. അതോടെ ലോകങ്ങളെല്ലാം വിറച്ചു. ഞാണൊലി കേട്ട് കോപം കലർന്ന രാക്ഷസി അവരെ തിന്നാൻ കോപത്തോടെ അടുത്തെത്തി. അപ്പോൾ ശ്രീരാമൻ ഒരു ശരമയച്ചു. അത് അവളുടെ മാറത്ത് കൊണ്ടു. മല പോലെ ഭയങ്കരിയായ താടക വീണു. അതോടെ സ്വർണ്ണരത്ന അലങ്കൃതയായ ഒരു സുന്ദര യക്ഷിയെ കാണാൻ കഴിഞ്ഞു. ശാപത്താൽ രാക്ഷസിയായി തീർന്ന യക്ഷി ശ്രീരാമൻ്റെ അനുജ്ഞ അനുജ്ഞ കിട്ടി ദേവലോകത്തിലേക്ക് പോയി. പിന്നെ വിശ്വാമിത്രൻ ലക്ഷ്മണനും ശ്രീരാമനും ദിവ്യാസ്ത്രങ്ങളെല്ലാം ഉപദേശിച്ചു കൊടുത്തു. കുമാരന്മാരും മുനിയും അവിടെ കാമ്യാശ്രമത്തിൽ താമസിച്ചു. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്തതിലാണ്. ഇതിൻ്റെ പാരായണമാണ് ഞാൻ ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. രാഘവാ സത്യപരാക്രമവാരിധേ രാമ, പോകുമാറില്ലീ വഴിയാരുമേ ഇതു കാലം. കാടിത് കണ്ടായോ നീ കാമരൂപിണിയായ താടകാഭയങ്കരി വാണിടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസിജനം. ഭുവനേശ്വര പോറ്റി കൊല്ലണം ഇവളെ നീ വല്ല ജാതിയും, അതിനില്ലൊരു ദോഷമെന്ന് മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേ ഒരു ചെറുഞാണുര ചെയ്തു രാമൻ എല്ലാ ലോകവും ഒന്നു വിറച്ചിതതു നേരവും. ചെറുഞാണൊലി കേട്ട് കോപിച്ചു നിശാചരി. പെരികെ വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി. അന്നേരം ഒരു ശരമയച്ചു രാഘവനും ചെന്ന് താടകമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ.
സ്വർണരത്നാഭരണഭൂഷിത ഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നക്തഞ്ചരിയായ ഒരു യക്ഷി താനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെല്ലാം ആശു രാഘവനുപദേശിച്ചു സലക്ഷ്മണം. നിർമ്മലന്മാരാ കുമാരന്മാരോ മുനീന്ദ്രനു രമ്യകാനനെ തത്ര വസിച്ചു കാമ്യാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു. യാത്രയും തുടങ്ങിനാരാസ്തയാ പുലർക്കാലേ. പുക്കിത് സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ. പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്രമിച്ചനന്തരോ രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.